കോട്ടയം ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് രണ്ട് കുട്ടികൾ പാറക്കുളത്തിൽ വീണു മരിച്ചു. അല്പസമയങ്ങൾക്ക് മുൻപാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തൃക്കൊടിത്താനത്തിന് സമീപമുള്ള ഈ കാണുന്ന പാറക്കുളത്തിലാണ് കുട്ടികൾ വീണു മരിച്ചത്. ഇവിടേക്ക് മീൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിയ രണ്ട് കുട്ടികളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 6ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുന്നവരാണ് എന്നാണ് ഇപ്പോൾ പ്രദേശവാസികളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവിടെ നിന്നുകൊണ്ട് ഈ കുട്ടികൾ മീൻ പിടിക്കുകയായിരുന്നു. 6ാം ക്ലാസ്സുകാരൻ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നതിനിടയിൽ കാൽ വഴുതി ഈ കുളത്തിലേക്ക് വീണു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ആ കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒപ്പമുണ്ടായിരുന്ന 10ാം ക്ലാസ്സുകാരൻ പിന്നാലെ കുളത്തിലേക്ക് ഇറങ്ങുകയും രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ രണ്ടുപേരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ഉടൻ ഇവർക്കൊപ്പം ഈ സ്ഥലത്തുണ്ടായിരുന്ന മറ്റ് രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. അവരാണ് സമീപവാസികളെ വിവരമറിയിക്കുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ വിവരം അറിയിക്കുന്നു. പോലീസും ഫയർഫോഴ്സും ഒക്കെ സ്ഥലത്തെത്തി. പക്ഷേ അരമണിക്കൂറിന് ശേഷമാണ് ഇവരെ കണ്ടെത്താൻ സാധിച്ചത്. കണ്ടെത്തിയപ്പോഴേക്കും രണ്ട് കുട്ടികളും മരണപ്പെട്ടിരുന്നു. ഇവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ കൃത്യമായി ലഭ്യമായിട്ടില്ല. ഒരാൾ ചങ്ങനാശ്ശേരി മോസ്കോ സ്വദേശിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റേയാളുടെ സ്ഥലം കൃത്യമല്ല, ബന്ധുവീട്ടിലേക്ക് വിരുന്ന് വന്നതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് രാവിലെ ഏതാണ്ട് 11:30-ക്ക് ശേഷമാണ് അതിദാരുണമായ ഈ സംഭവം ഉണ്ടായത്. രണ്ട് കൊച്ചു കുട്ടികളാണ് ഈ രീതിയിൽ കുളത്തിലേക്ക് വീണ് മരണപ്പെട്ടത്.
ഞാൻ അടുക്കള നിൽക്കുമായിരുന്നു. അപ്പോൾ രണ്ട് കടയുടെ അപ്പുറത്ത് ആ ചേച്ചി ഗീത വന്നതിനോട് പറഞ്ഞു, സിമൻറ്റ് രണ്ട് പിള്ളേർ വെള്ളത്തിൽ പോയെന്ന്, ഒരു കൊച്ചു അലറുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അറിഞ്ഞങ്ങ് ആൾ കൂടി. അപ്പോൾ തന്നെ ഇവിടുത്തെ കൊച്ചു അപ്പുറത്തെ കൊച്ചു ഫയർഫോഴ്സിനെ വിളിച്ചു. അവർ വന്നപ്പോൾ വഴി ചോദിച്ചൊക്കെ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു. ഞങ്ങളവിടെ ചെന്ന് നിൽക്കുമ്പം വെള്ളത്തിന് മേളിൽ കുമള കാണുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുമള ഇല്ലാതായപ്പോൾ നമുക്ക് തന്നെ ഒരു മനപ്രയാസമായിപ്പോയി, അനക്കമില്ലല്ലോ എന്ന്. അങ്ങനെ ജനമെല്ലാം കൂടി ഫയർഫോഴ്സ് വന്നു. പിന്നെ മുങ്ങൽ വിദഗ്ധർ വന്നു. അവരൊരാൾ വന്ന് ഇറങ്ങി എടുത്തപ്പോൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു. ഒന്നിച്ചെടുത്ത്
കുഞ്ഞു കുട്ടികളാണ്,
6ലും 10ലും പഠിക്കുന്ന പിള്ളേർ.
ഇവിടെ അടുത്തുള്ള കുട്ടികളെല്ലാമാണോ
സ്വല്പം അങ്ങോട്ട് മാറിയുള്ള.
മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണല്ലേ?
ആ വെള്ളത്തിൽ കളിക്കാനും കാല് കഴുകാനും സമയം പോക്കിന് വന്നതാണ്.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു തന്നെയുള്ള പ്രദേശം അവിടെ ഇറങ്ങി നിന്നാൽ കൊണ്ട് തെന്നിപ്പോവും, ആരാണല്ലോ അവിടെ ഇറങ്ങി നിന്നാൽ തെന്നിപ്പോവെന്ന് പറഞ്ഞു. ഓടിയെടുത്ത ആൾ തന്നെ പറഞ്ഞു അവിടെ ചവിട്ടിയാൽ മതി, ആൾ തന്നെ താഴെ പോകുമെന്ന് പറഞ്ഞു.
കുനിഞ്ഞു നിന്ന് കോരിയപ്പോൾ അവൻ പുള്ളി അങ്ങ് വീണു. വീണപ്പോൾ 4 പിള്ളേരായിരുന്നു. അതിലൊരെണ്ണം ഇവരെ പിടിക്കാൻ താഴോട്ട് ചാടി. അവർ രണ്ടുപേരും കൂടെ താഴോട്ട് പോയി. മറ്റേ രണ്ട് പിള്ളേരെ അലറിയത്. അങ്ങനെ നമ്മളറിയുന്നത്.
ഫയർഫോഴ്സ് എത്തിയാണ് ഈ കുട്ടികളുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. ഇപ്പോൾ ആശുപത്രിയിലേക്ക് മൃതദേഹങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഈ കുളത്തിൽ മുൻപും ഇത്തരത്തിൽ തന്നെ ആളുകൾ വീണ് അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്താണെങ്കിലും ഇന്ന് അപകടത്തിൽപ്പെട്ട് മരിച്ച കുട്ടികളുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ചങ്ങനാശ്ശേരിയിൽ നിന്നും തുഷാര വിഷ്ണുവിനൊപ്പം Rahul Irumbukuzhi, Focus News TV.